കണ്ണൂർ സർവകലാശാലയുടെ പേരിൽ ഇന്ന് ഒരു ഡ്യൂടി പറയുമ്പോൾ വാസ്തവത്തിൽ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി എന്ന് മാത്രമല്ല വാസ്ത്രത്തിൽ കാര്യങ്ങൾ അറിഞ്ഞപ്പെടുത്തി ഈ വേദന തോന്നുകയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉണ്ടായിരിക്കുന്ന അവശ്യം വളരെ ദാരുണമായ ഒരവസ്ഥയിൽ എത്തുകയാണ് കാരണം സാധാരണ ഈ സ്വകാര്യ സർവകലാശാലകൾ അവിടെ വിദ്യാർത്ഥികളെ പുതിയ കോഴ്സുകൾക്ക് അട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടി പത്രപരീക്ഷം നൽകാറുണ്ട് ഫുൾ പേജ് പരസ്യം നൽകാറുണ്ട് വീഡിയോയിൽ പരസ്യം നൽകാറുണ്ട് പക്ഷേ ഒരു സംസ്ഥാന സർവകലാശാല വിദ്യാർത്ഥികളെ യൂണിവേഴ്സിറ്റിയിലേക്ക് ആകർഷിക്കുന്നതിന് വീഡിയോ ഇറക്കുന്നത് ആദ്യമായിട്ടാണ് ഈ അടുത്ത കാലത്ത് നിർമ്മല കോളേജ് മൂവാറ്റുപുഴ ഒരു പഴക്കഞ്ചെന്ന കോളേജാണ് ആ കോളേജ് ഇതേ രീതിയിൽ ഒരു വീഡിയോ ഇറക്കി ആ വീഡിയോ എന്ന് പറയുന്നത് വാസ്തവത്തിൽ നമ്മുടെ കുട്ടികൾ കോളേജിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ലൈബ്രറി സൗകര്യം ൈബ്രറിയിൽ പ്രണയിക്കുവാൻ സൗകര്യമുണ്ട് തീർച്ചയായിട്ടും ആ രീതിയിൽ ഒരു വീഡിയോ ഇത്രയും പഴക്കം ചെന്ന നിർമ്മല കോളേജ് ഇറക്കിയപ്പോൾ വർഷത്ത് ഞാൻ അക്ഷരാത്വം ഇങ്ങിപ്പോയി വലിയ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് മഹത്തായ സംഭാവനകൾ നൽകിയിട്ടുള്ള കോളേജാണ് നിർമ്മല കോളേജ് ആ കോളേജിൽ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ ഇറങ്ങി എന്ന് അറിഞ്ഞെങ്കിലും രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അതിന്റെ മാനേജ്മെന്റ് ക്ഷമാപണം നടത്തിക്കൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി ആ വീഡിയോ പിൻവലിച്ചു അവർക്ക് ബോധ്യപ്പെട്ടു അവിടെ പി ആർ വർക്ക് ചെയ്യുന്ന ആരോ കോളേജിന് വേണ്ടി ചെയ്തതാണ് അവരിത് പിൻവലിച്ചു കാരണം ആ യൂ കോളേജിനോട് കാണിക്കുന്ന അനീതിയാണെന്ന് മാനേജ്മെന്റിന് ബോധ്യമുണ്ട് ആ കോളേജിന്റെ കെരുവിലിറ്റിയ ഭാഗത്തുനിന്ന് ബോധ്യപ്പെട്ടു അതിന് സമാനമായി ഉള്ളൊരു വീഡിയോ ആണ് ഇന്ന് കണ്ണൂർ സർവകലാശാല ഇറങ്ങിയത് കണ്ണൂർ സർവകലാശാലയിൽ പ്രവേശനം നേടാൻ ഉള്ള താല്പര്യത്തിന് വേണ്ടി കുട്ടികൾ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും കൂടി നമുക്ക് രണ്ട് കൊല്ലമല്ല ആണെങ്കിൽ മൂന്ന് കൊല്ലം പഠിക്കാം നാല് വർഷം പഠിക്കാം പുതിയ നാല് വർഷം ബിരുദ കോഴ്സ് വരുന്നുണ്ട് ഒന്നെ മറ്റൊരു കുട്ടി ഒന്ന് പറയുന്നു അതല്ല നമുക്ക് ഓണേഴ്സ് ചേർന്ന റിസർച്ചിൽ ചേരാം നമുക്ക് വീണ്ടും ഒന്നിച്ച് ഇവിടെ കഴിയാം അപ്പോൾ കുട്ടികൾക്ക് ഒന്നിച്ച് കഴിയുന്നതിനുള്ള ഒരു പൈങ്കിളി വീഡിയോ ആ യൂണിവേഴ്സിറ്റിയുടെ വീഡിയോ ആയിട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ഞാൻ വാസ്തവത്തിൽ അത് വിശ്വസിച്ചില്ല അതിന് അതിൽ ഒരു കുട്ടികളെല്ലാം ചെഗുവേരയുടെ ഒരു ഭൗഡ്യം വെച്ചിട്ടുണ്ട് അവർ വന്ന ഉടൻ തന്നെ ചുവന്ന പൊടിയെടുത്ത് വിതറുന്നുണ്ട് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എസ് എഫ് ഐയുടെ ഒരു പ്രചരണത്തിന് വേണ്ടിയുള്ളതാവും ഞാൻ കരുതിയാൻ വൈസ് വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഇത് സർവകലാശാലയുടെ ഔദ്യോഗിക വീഡിയോ ആണെന്ന് അറിയുന്നത് കാരണം അതിൽ യൂണിവേഴ്സിറ്റിയുടെ എംബ്ലോ ഉണ്ട് സർവകലാശാലയ്ക്ക് സ്വാഗതം ചെയ്തു കൊണ്ടൊരു യൂണിവേഴ്സിറ്റി എംപ്ലോണ്ട് ഞങ്ങൾ കോഴ്സ് ആരംഭിച്ചു തന്നു അപ്പോൾ ഇവിടെ പുതുതായി ദേശീയ വിദ്യാഭ്യാസ നയം കഴിഞ്ഞ രണ്ട് വർഷത്തിനു മുമ്പ് മറ്റ് സ്റ്റേറ്റുകൾ നടപ്പിലാക്കിയെങ്കിലും കേരള സംസ്ഥാനം ഈ അക്കാദമിക്ക് നടപ്പിലാക്കുകയാണ് അപ്പോൾ നടപ്പിലാക്കുമ്പോൾ അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് അതിന്റെ മെരിറ്റും ഡീമെരിറ്റും ഉണ്ട് കാരണം പല യൂണിവേഴ്സിറ്റികളിലും രണ്ട് സെമിസ്റ്ററിന്റെ സിലബസ് മാത്രമേ ആയിട്ടുള്ളൂ കേരള സർവകലാശാല മാത്രമാണ് ഫുൾ സിലബസ് ആയിട്ടുള്ളത് അപ്പോ സിലബസ് എന്താണ് അതിന്റെ കരിക്കുലം എന്താണ് അതിന്റെ മറ്റ് പാറ്റേൺ എന്താണ് അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ ഓറിയൻറ്റേഷൻ നൽകിയിട്ടുണ്ടോ ഇവ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തമായ പരിശോധന ഇപ്പോഴും നടന്നിട്ടില്ല ആവേ കാര്യങ്ങൾ പാസ് കുട്ടികൾ ചർച്ചയായിരുന്നെങ്കിൽ അതൊരു അക്കാഡമിക് ചർച്ചയാണെന്ന് പറയാം ഇതല്ല ഇവിടെ വന്ന് വരുന്ന മൂന്ന് കൊല്ലം അല്ലെങ്കിൽ നാല് കൊല്ലം അടിച്ചുപൊടിക്കാം നമുക്ക് കണ്ണൂർ സർവകലാശാല വന്നാൽ നല്ലതാണെന്ന രീതിയിലുള്ള വീഡിയോ സർവകലാശാല ഇറക്കുമെന്ന് നിറഞ്ഞാൽ നമ്മുടെ ഉന്നാത വിദ്യാഭ്യാസ മേഖല എത്രത്തോളം തരം താഴ്ന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ രമയാണ് ഡോക്ടർ രമ ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞത് ഈ കോളേജിൽ പെൺകുട്ടികളും ആൺകുട്ടികളും ആസാൻമാർഗ പ്രവർത്തനങ്ങൾ ഇടപെടുന്നു കോളേജിൽ കഞ്ചാവ് വിപനം വ്യാപകമാകുന്നു ഇത് നിയന്ത്രിക്കണം രക്ഷകർത്താക്ക കുഞ്ഞുങ്ങളെ ഉപദേശിക്കണം എന്ന രീതിയിൽ ഒരു പ്രിൻസിപ്പൽ പറഞ്ഞപ്പോൾ ആ പ്രിൻസിപ്പലിനെ സമരം ചെയ്തതൊന്നു മാത്രമല്ല എസ് എഫ് ഐയുടെ റിക്വസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടി എടുക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ബിന്ദു തയ്യാറായി ഈ കഴിഞ്ഞ മുപ്പത്തി ഒന്നാം തീയതി റിട്ടയർ ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് അവരെ സസ്പെൻഡ് ചെയ്യാൻ വരെ തീരുമാനിച്ചു അവർ ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ശിക്ഷാ നടപടികളും ഡ്രോപ്പ് ചെയ്തത് അപ്പോൾ ഇവർ എസ് എഫ് ഐയെ വളർത്തുന്നതിന് വേണ്ടി അസന്മാർഗ്രവർത്തനങ്ങൾ കുട്ടികൾ നടത്തിയാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രി പ്രത്യേകിച്ച് ഒരു വനിതാ അധ്യാപിക ആണ് വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തകർ നാണിക്കുകയാണ് അപ്പോൾ നമ്മുടെ കുട്ടികളെ നല്ലത് പഠിപ്പിക്കണം നല്ല രീതിയിൽ വളർത്തണം എന്നുള്ള ചിന്ത നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് പോലുമില്ല ഇവിടെ എസ് എഫ് ഐയെ കയറുകൂരി വിടുകയാണ് ഇവിടെ ഈ ചെകുവരയുടെ ടിമ്പലൂടി വച്ചുകൊണ്ട് അവിടെ ഉള്ള വീഡിയോ പ്ര പ്രദർശിപ്പിക്കുമ്പോൾ അവിടെയുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് എല്ലാ പേരും എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന എസ് എഫ് ഐ സംഘടനിച്ചേരുന്ന തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ മറ്റു സംഘടനകൾക്കും പ്രവർത്തിക്കണം അല്ലെങ്കിൽ സംഘടനകൾ താല്പര്യം കുട്ടികൾക്ക് സ്വതന്ത്രമായിട്ട് കോളേജിൽ കഴിയാൻ അവസരം ഉണ്ടാകണം അങ്ങനെ സ്വതന്ത്രമായിട്ട് ഒരു കുട്ടിക്ക് വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ പഠിക്കാൻ മാത്രം മറ്റു സംഘടനകൾ ചേരാതിരുന്നതിന്റെ ദുരന്തമാണ് പൂക്കോട് വെറ്റനറി കോളേജിലുണ്ടായ സിദ്ധാർത്ഥന്റെ മരണം അതിനെ തുടർന്ന് എത്ര കുട്ടികൾ ഇന്ന് ജയിലിലായി വളരെ ഉയർന്ന ഉന്നത റാങ്കോടുകൂടി പരീക്ഷ പാസ്സായി പ്രേക്ഷക പരീക്ഷ പാസ്സായി അഡ്മിഷൻ കിട്ടി നമ്മുടെ രക്ഷകർത്താക്കളുടെ പ്രതീക്ഷയായിട്ടുള്ള അവരുടെ കുഞ്ഞുങ്ങൾ ഇന്ന് റിമാൻഡ് കഴിയുകയാണ് ആ കുട്ടികൾ ആ രീതിയിലേക്ക് അവരെ എത്തിച്ചത് അവിടെയുള്ള ലഹരി കച്ചവടമാണ് അപ്പോൾ ആ കുട്ടികളുടെ ഭാവി ഇള്ളിറങ്ങി നശിച്ചു കഴിഞ്ഞു അപ്പോൾ ഇനിയും കുട്ടികളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഒരു തുടക്കമാണ് കണ്ണൂർ സർവകലാശാലയിലെ ഈ വീഡിയോയിലൂടെ കാണുന്നത് നമ്മളത് നിയന്ത്രിക്കണ്ടേ ഇതെല്ലാം കാണുന്ന രക്ഷാകർത്താക്കൾ ആരെങ്കിലും നമ്മളെ സർവകലാശാലയിൽ ആൺകുട്ടികളായാലും പെൺകുട്ടികളെ ആയാലും ആ രക്ഷകർത്താക്കൾ അയക്കാൻ തയ്യാറാവുമോ അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ തന്നെ പല കോളേജുകളിലും വിദ്യാർത്ഥികളുടെ എണ്ണം തുലോം കുറവാണ് ഈ വർഷം അഡ്മിഷൻ കഴിയുമ്പോഴത്തേക്കും പല കോളേജുകളിലും പല കോഴ്സുകളിലും ഉള്ള കുട്ടികളുടെ എണ്ണം കുറയും അപ്പം നമ്മുടെ ഈ നാലു കൊല്ലത്തെ പുതിയ അമേരിക്കൻ ശൈലിയിലേക്ക് നമ്മുടെ കോഴ്സുകൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നു ഞാൻ നേരത്തെ പോലെ വ്യക്തമായ ഓറിയന്റേഷൻ അധ്യാപകർ കിട്ടിയിട്ടില്ല അധ്യാപകർ പോലും ഡാർക്ക്നെസിലാണ് അവർക്ക് ഈ കോഴ്സ് എങ്ങനെ നടത്തണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തതയില്ല അങ്ങനെ ഇത് പരീക്ഷണം പോലെ കോഴ്സുകൾ നടത്തുമ്പോൾ ആ കോഴ്സുകളുടെ ക്വാളിറ്റി എന്തായിരിക്കും എന്നതിനെ കുറിച്ച് ആശങ്കയുണ്ട് അമേരിക്കയിലെ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രാം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് വരെ നമ്മളെ പോലെ ഡി പി യും ആർ പ്രൊമോഷനും ആ എ പ്ലസ് പ്ലസോന്നുള്ള രാജ്യമല്ല അമേരിക്ക അപ്പൊ അവിടെയുള്ള ആ പുതിയ നാലൂലത്തെ ബിരുദ കോഴ്സ് പുറത്തുമ്പോൾ നമ്മുടെ കുട്ടികൾ ഡി പി പി മോഡലിൽ പ്ലസ് ടു കഴിഞ്ഞ് വരുന്നവരാണെന്ന് ആലോചിക്കണം ഇത് ഇപ്പോഴത്തെ രീതി അനുസരിച്ച് നമുക്കുള്ള വിദ്യാർത്ഥ്യ വിദ്യാഭ്യാസ പ്രവർത്തകർക്കുള്ള ആശങ്ക നമ്മുടെ ഡി പി ഇ പി പന്ത്രണ്ടാം ക്ലാസ് വരെ ആയ നിലവാരത്തിലേക്ക് നമ്മുടെ ബിരുദ കോഴ്സുകളും ആ ആവുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി എന്തായിരിക്കും എന്നുള്ള ആശങ്കയുണ്ട് അവിടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ എസ് എഫ് ഐയോ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകൾ അല്ലെങ്കിൽ മറ്റേ മന്ത്രിമാരോ അക്കാദമിക് ലെവലിലോ നടത്താതെ ഇങ്ങനെയുള്ള പൈങ്കിളി വീഡിയോകൾ ഇറക്കി ഒരു സർവ്വ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സർവകലാശാല തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കിയാൽ ആ സർവകലാശാല അധികാരിയുടെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ കൂടുതൽ സമയം ആവശ്യമില്ല തീർച്ചയായിട്ടും വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് കണ്ണൂർ സർവകലാശാല അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് എന്തായാലും ഭാഗ്യവശാൽ മറ്റ് സർവകലാശാലകളിൽ നിന്നും അത്തരത്തിലുള്ള വീഡിയോ പ്രദർശിപ്പിച്ചിട്ടില്ല അതുകൊണ്ട് അടിയന്തരമായി ഈ വീഡിയോ പിൻവലിക്കണം അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വീഡിയോ പുറത്തിറക്കുന്നതിന് ഉത്തരവാദി ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായ എടുക്കാൻ മന്ത്രി തയ്യാറാവുമെന്ന് പ്രതീക്ഷയില്ലെങ്കിലും മന്ത്രി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനോട് അഭ്യർത്ഥിക്കുകയാണ്